അനന്തപുരിയിൽ വന്ന് കുടിയിരുന്നതാണ് അമ്മ. ആറ്റുകാൽ പ്രദേശത്തെ മുല്ലവീട്ടിൽ തറവാട്ടിലെ കാരണവർക്കായിരുന്നു ആദ്യ ദർശനം. കിളിയാറ്റിൽ കുളിക്കവേ കാരണവർക്ക് മുന്നിൽ ഒരു ബാലിക പ്രത്യക്ഷപ്പെട്ടു. ആറിനക്കരെ എത്തിക്കാമോ എന്ന് ബാലികയുടെ ചോദ്യം. പരമസ്വാത്വികനായ കാരണവർ ബാലികയെ ആറിനക്കരെ എത്തിച്ചു. ആഹാരം നൽകാനായി ബാലികയെ മുല്ലശ്ശേരി തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭക്ഷണമൊരുക്കുന്നതിനിടെ ബാലിക അപ്രത്യക്ഷയായി. ആശയക്കുഴപ്പത്തിലായ കാരണവർക്ക് അന്ന് രാത്രി ഒരു സ്വപ്നദർശനമുണ്ടായി. കിളിയാറിൻകരയിലെത്തിയ ബാലിക പ്രപഞ്ചനാഥയായ ആദിപരാശക്തിയാണെന്നും അടയാളം കാണുന്ന സ്ഥലത്ത് കുടിയിരുത്തണമെന്നും അരുളപ്പാട്. പിറ്റേ ദിവസം കാവിലെത്തിയ കാരണവർ ദേവി അരുളിയ സ്ഥലത്ത് തന്നെ ക്ഷേത്രം നിർമ്മിച്ചു എന്ന് വിശ്വാസം. അന്നുമുതൽ അഭയമരുളി ആറ്റുകാലമ്മ ഇവിടെയുണ്ട്, ഈ അനന്തപുരിയിൽ.